ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. പണ്ടുകാലം മുതലേ നമ്മുടെ ചർമ്മം സംരക്ഷിക്കാനും അല്ലെങ്കിൽ മുടി സംരക്ഷിക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. പക്ഷെ ഒരു ഇടക്കാലം കൊണ്ട് കെമിക്കൽസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഭയങ്കര ചീപ്പിൽ അഫോർഡബിൾ ആയപ്പോ അല്ലെങ്കിൽ ഭയങ്കര വിലക്കുറവിൽ നമുക്ക് കിട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് ഷാമ്പും കണ്ടീഷണറും ഒക്കെ കിട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിന്റെ കാര്യം മറന്നേ പോയി. അല്ലെങ്കിൽ നമ്മൾ കെമിക്കൽസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പക്ഷെ അതിന്റെയൊക്കെ ദോഷവശങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് നമുക്ക് നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ എന്നൊരു ചിന്തയിലോട്ട് നമ്മൾ എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഈ കഞ്ഞിവെള്ളം ട്രെൻഡ് ആവാനുള്ള ഒരു മറ്റൊരു കാരണം, നമ്മൾ കൊറിയൻ ഡ്രാമാസ് കാണുമ്പം അല്ലെങ്കിൽ ജപ്പാനീസ് ഡ്രാമാസ് എല്ലാം കാണുമ്പം അവരുടെ സ്കിന്ന് ഭയങ്കര ക്ലിയർ ആണ്, ഗ്ലാസ് സ്കിന്നാണ്. അപ്പൊ ഈ ഗ്ലാസ് സ്കിന്നോടുള്ള നമ്മുടെ ഒബ്സഷനും കൂടിയാണ് ലാസ്റ്റ് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ അവരുടെ ഏത് പ്രൊഡക്റ്റ് നോക്കിക്കഴിഞ്ഞാലും അതിൽ റൈസ് വാട്ടർ ഒരു മെയിൻ കണ്ടന്റ് ആണ്. പക്ഷെ ഈ ജപ്പാനും അല്ലെങ്കിൽ കൊറിയൻകാരുടെ ഒക്കെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ പണ്ടുള്ള ആൾക്കാരെ ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് എന്റെ അച്ഛമ്മേന്റെ ഒക്കെ കാലത്തും തൊട്ടേ ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നതാണ്, മുടി വളരാനായിട്ടൊക്കെ അവർ യൂസ് ചെയ്തോണ്ടിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയില് കഞ്ഞിവെള്ളം എങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാല്, എപ്പോ യൂസ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാം, അല്ലെങ്കിൽ സ്കിന്നൊക്കെ കുറച്ച് നല്ല രീതിയിൽ റേഡിയന്റ് ആക്കി വെക്കാം എന്ന് നോക്കാം. ഈ കഞ്ഞിവെള്ളത്തിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മുടിക്കും സ്കിന്നിനും ഒരുപോലെ നല്ലതാണ്. മുടി വളരാനും നീട്ടം വെക്കാനും കട്ടി കൂടാനും അതുപോലെ തന്നെ താരൻ മാറാനും മുടി സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും ഇടയ്ക്ക് വെച്ച് വിട്ടു പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊട്ടി പൊട്ടി പോകുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനൊക്കെ കഞ്ഞിവെള്ളം ഒരുപാട് നല്ലതാണ്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ഒരു അമ്മയുടെ കാലത്ത് അല്ലെങ്കിൽ അമ്മേന്റെ അമ്മേന്റെ കാലത്തൊക്കെ അവരുടെ മുടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തലയിൽ നിന്ന് തൊട്ട് താഴെ വരെ ഒരേ വണ്ണത്തിലായിരിക്കും അവരുടെ മുടി ഉണ്ടാവുക. ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോയോ അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് വരുമോ അല്ലെങ്കിൽ മുടിന്റെ കട്ടിക്ക് വ്യത്യാസം വരുമോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മുടെയൊക്കെ മുടി എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നേരെ തിരിച്ചിട്ടാണ്. പല കെമിക്കൽസും യൂസ് ചെയ്തതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു കണ്ടീഷനിലാണ് എങ്കിൽ ഈ റൈസ് വാട്ടർ എന്ന് ഉപയോഗിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഈ കഞ്ഞിവെള്ളത്തിന്റെ ഒരു പ്രത്യേക ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഗുലർ ആയിട്ട് ഇത് യൂസ് ചെയ്യാം. അതായത് എല്ലാ ദിവസവും യൂസ് ചെയ്യാം. എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. ഇനി നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാം എന്ന് നോക്കാം. പലർക്കും ഉള്ള ഡൗട്ടാണ്, നമുക്ക് കഞ്ഞി സാധാ ചോറ് വെച്ച് വാർത്തിട്ട് കിട്ടുന്ന കഞ്ഞിവെള്ളമാണോ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അരി കുതിർക്കാൻ ഇട്ടിട്ട് കിട്ടുന്ന വെള്ളമാണോ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. രണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ, അതായത് ബോയിൽഡ് റൈസിൽ നിന്ന് കിട്ടുന്ന റൈസ് വാട്ടർ യൂസ് ചെയ്യാം. കഞ്ഞി വെച്ച് വേവിച്ച് നമ്മൾ വാർത്ത് കിട്ടുന്ന കഞ്ഞിവെള്ളം നമുക്ക് അതേപടി തന്നെ യൂസ് ചെയ്യാം. തണുത്തിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ അത് തണുത്ത് കഴിയുമ്പം നിങ്ങൾ എന്ത് ചെയ്യാം, ആ കഞ്ഞിവെള്ളം ഊറ്റിയെടുക്കുക. കുറച്ച് കൊഴുപ്പധികമുണ്ട്, കട്ടി കൂടുതലുണ്ട് എങ്കിൽ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ആണോ കഞ്ഞിവെള്ളം എടുക്കുന്നത് അത്രയും ക്വാണ്ടിറ്റി സാധാ വെള്ളവുമായിട്ട് കൂട്ടിച്ചേർത്ത് ലയിപ്പിക്കാം.
കട്ടി ഉണ്ടെങ്കിൽ മാത്രമേ, തെളിനീരാണ് എങ്കിൽ നിങ്ങൾക്ക് അത് അതേപടി തന്നെ യൂസ് ചെയ്യാം. അങ്ങനെ ലയിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് മുടിയിൽ അല്ലെങ്കിൽ തലയോട്ടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇരിക്കാനുള്ള അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇരിക്കാൻ ടൈം കിട്ടാത്തവര് ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നിങ്ങൾ തലയോട്ടിയും മുടിയും നന്നായിട്ട് കഴുകുക. സാധാ വെള്ളം ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണോ കഴുകുന്നത് ആ രീതിയിൽ തന്നെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തലയും മുടിയും നന്നായിട്ട് വാഷ് ചെയ്ത് കഴുകിയാലും മതി. ഇനി രണ്ടാമത്തെ കേസിൽ അതായത് അരി കുതിരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആറേഴ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം വെള്ളത്തിലിട്ട് വെക്കാം. ഒരു ആറേഴ് മണിക്കൂർ കഴിയുമ്പം ആ വെള്ളം ഊറ്റിയെടുത്തിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ കഞ്ഞിവെള്ളം തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കൂടാണ്ട് നമുക്ക് ഹെയർ പാക്കുകൾ ഉണ്ടല്ലോ, അതായത് ഉലുവയൊക്കെ അരച്ചിടും, അതുപോലെ തന്നെ അലോവേറയൊക്കെ നമ്മൾ അരച്ച് തലയിൽ തൂക്കലുണ്ട്, അതിന്റെ കൂടെയും നമുക്ക് ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഭയങ്കര ഫ്രിക്സി ഹെയർ ഉള്ളവർക്ക്, അതായത് ഭയങ്കര പാറിപ്പറന്ന് ഒതുക്കമില്ലാണ്ട് ഒരു ചകിരി പോലെയൊക്കെ കിടക്കില്ലേ, അങ്ങനെയുള്ള മുടിയുള്ളവർക്ക് ഈ കഞ്ഞിവെള്ളത്തിന്റെ കൂടെ ഒരു നാലഞ്ച് തുള്ളി നമ്മുടെ സാധാ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി നല്ല ഷൈനി ആയിട്ട് ആ സ്പ്ലിറ്റൻസ് എല്ലാം മാറി, ആ പൊട്ടലൊക്കെ മാറി, ആ ഫ്രിക്സിനെസ് ഒക്കെ മാറിയിട്ട് നിങ്ങളുടെ മുടി നല്ല ഷൈനി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൈസ് വാട്ടർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാൻ പാടില്ല. അതിന്റെ ഗുണങ്ങളെല്ലാം അതേപടി തന്നെ പോകും. ഷാമ്പു യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള ഷാമ്പൂസ് മാത്രം യൂസ് ചെയ്താൽ മതി. നമ്മൾ വെള്ളത്തിൽ മിക്സ് ആക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. നിങ്ങൾ മുടി കഴുകി കഴിഞ്ഞാൽ ആ സ്മെല്ലൊന്നും നിലനിൽക്കില്ല. അപ്പൊ സ്മെല്ലിനെ കുറിച്ചുള്ള പേടിയൊന്നും വേണ്ട. ഷാമ്പു പരമാവധി യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അടുത്ത മെത്തേഡ്, കഞ്ഞിവെള്ളം നമുക്ക് പുളിപ്പിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് കഞ്ഞിവെള്ളം എടുക്കുക, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക, ഒരു രണ്ട് ദിവസം. അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ കഞ്ഞിവെള്ളം നല്ല പുളിച്ച് കിട്ടും. ഈ പുളിച്ച് കിട്ടുന്ന കഞ്ഞിവെള്ളം എൻസൈംസ് ഒക്കെ വിഘടിച്ച് അതിന്റെ റിയാക്ഷൻസ് ഒക്കെ മാറി മറ്റൊരു രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുക. ഇത് നമ്മൾ തലയിൽ തൂക്കുകയാണെങ്കിൽ താരൻ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹെയർ പാക്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് നമുക്ക് മുടിക്ക് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ പറ്റുക. ഇനി ഒന്നും പറ്റുന്നില്ല, ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും വെറുതെ സാധാ കഞ്ഞിവെള്ളം എടുത്തിട്ട് എന്നും കുളിക്കുമ്പോൾ ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തലയും മുടിയും കഴുകാൻ വേണ്ടിയിട്ടെങ്കിലും ശ്രദ്ധിക്കാം. അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ദിവസവും ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടുന്നു. അതുപോലെ തന്നെ മുടി നീട്ടം വെക്കാത്തവരുണ്ടാവല്ലോ, ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ മുടി നീട്ടം വെക്കാത്തവരും ഈ റൈസ് വാട്ടർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും മുടിക്ക് നീട്ടം വെച്ച് കിട്ടുന്നതാണ്. സ്കിന്നിന് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അതായത് ചർമ്മ സംരക്ഷണത്തിന് എങ്ങനെ നമുക്ക് റൈസ് വാട്ടർ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. അപ്പൊ ഫസ്റ്റിലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൊറിയൻ കാർഡിയോ അല്ലെങ്കിൽ ജാപ്പനീസ് കാർഡിയോ പോലെ സ്കിന്ന് പെട്ടെന്ന് ഗ്ലാസ് സ്കിൻ ആയിട്ടൊന്നും നമ്മുടെ മാറില്ല. നമുക്ക് ജനറ്റിക്കലി കിട്ടിയ പല ഫീച്ചേഴ്സും നമ്മുടെ സ്കിന്നിനുണ്ട്. കളർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിന്റെ ടോൺ ആയിക്കോട്ടെ, ടെക്സ്ചർ ആയിക്കോട്ടെ, എല്ലാം നമുക്ക് ജനറ്റിക്കലി കിട്ടിയ കാര്യങ്ങളുണ്ട്. അപ്പൊ ഒരു കുത്തും പാടും കോമയും ഒന്നും ഇല്ലാത്ത ഒരു മുഖമാണ് നിങ്ങളുടെ എങ്കിൽ, ഒരു പ്രശ്നമില്ല, പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിൽ നിങ്ങൾ ഡെയിലി ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ് സ്കിൻ എഫക്റ്റ് ഒക്കെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ വരും. മെയിൻ ആയിട്ട് ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഒന്ന് ടൈറ്റൻ ആവാൻ വേണ്ടിയിട്ടാണ്. സ്കിൻ കൂടുതൽ തൂങ്ങി തൂങ്ങി കിടക്കാണ്ട് ടൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് ഈ കഞ്ഞിവെള്ളം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് മൊത്തത്തിലൊന്ന് ബ്രൈറ്റൺ ആവാൻ വേണ്ടിയിട്ട്, ഞാൻ പറയുന്നത് വെളുത്ത് വെള്ളപ്പാറ്റ പോലെ ആവും എന്നൊന്നുമല്ല, നമ്മുടെ സ്കിന്ന് മൊത്തം ഒരു ഡിസ്കളറേഷൻ ഒക്കെ ഒന്ന് മാറി കുറച്ചൊന്ന് ബ്രൈറ്റൺ ആയി ഗ്ലോ എല്ലാം വന്ന് നിൽക്കാനായിട്ട് ഈ കഞ്ഞിവെള്ളം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു പോർസ് ഉണ്ട്. ആ പോർസ് ഒക്കെ ദിവസവും നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പതുക്കെ പതുക്കെ ചുരുങ്ങി പോവാനായിട്ട്, ഷ്രിങ്ക് ചെയ്ത് പോവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഏജിങ് പ്രോസസ്സ് കുറയ്ക്കാനായിട്ടും അല്ലെങ്കിൽ ഏജിങ്ങിന്റെ സൈൻസ് കുറയ്ക്കാനായിട്ടും കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെ മുഖത്ത് കഞ്ഞിവെള്ളം യൂസ് ചെയ്യാൻ നോക്കാം. മുഖത്ത് കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഹെയറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മുടിയിൽ എങ്ങനെ യൂസ് ചെയ്യുന്നോ അതുപോലെ തന്നെ നമുക്ക് മുഖത്ത് യൂസ് ചെയ്യാം. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മുഖത്ത് സ്പ്രേ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് എടുക്കുന്നതെങ്കിൽ അതിന്റെ ഒരു കാൽ ഗ്ലാസ് വെള്ളവുമായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു മുപ്പത് മിനിറ്റ് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഇരിക്കാം. എന്നിട്ട് കഴുകിക്കളയാം. ഇങ്ങനെയാണ് മുഖത്ത് ഉപയോഗിക്കാൻ പറ്റുക. മുഖത്ത് ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉപയോഗിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബാക്കി രണ്ട് മെത്തേഡും നമുക്ക് ഉപയോഗിക്കാം. അതായത് കഞ്ഞി വാർത്ത് കിട്ടുന്ന കഞ്ഞിവെള്ളം ആണ് എങ്കിലും കഞ്ഞി ചോറ് കുതിരാൻ ഇട്ടിട്ട് നമുക്ക് കിട്ടുന്ന കഞ്ഞിവെള്ളം ആണ് എങ്കിലും നമുക്ക് മുഖത്ത് യൂസ് ചെയ്യാം. പക്ഷെ പുളിപ്പിച്ച് യൂസ് ചെയ്യാണ്ടിരിക്കാം. അതുപോലെ തന്നെ ഫേസ് പാക്കിൽ നമുക്ക് കഞ്ഞിവെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. അലോവേറ ജെല്ലൊക്കെ നമ്മൾ അരച്ചിടുന്നുണ്ട് എങ്കിൽ അതിന്റെ കൂടെ കഞ്ഞിവെള്ളവും കൂടി മിക്സ് ആക്കി അരച്ചിടുകയാണ് എങ്കിൽ എഫക്റ്റ് കൂടുതലും കിട്ടും. പിന്നെ നമുക്ക് എപ്പോഴും ഇതൊരു ഫേസ് ടോണർ ആയിട്ട് ഉപയോഗിക്കാം. അത് ഭയങ്കര ഈസിയാണ്. നമ്മൾ അടുക്കളയിൽ ഒരു ടോണർ കുപ്പി ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം അതിനകത്ത് നിറച്ച് വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ചയെല്ലാം എന്തായാലും അത് കേടാവാണ്ടിരിക്കും. അപ്പൊ അങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉണങ്ങി കഴിയുമ്പോൾ എഗെയിൻ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്കിന്നിന് വളരെ നല്ലതും കൂടിയാണ്. പെട്ടെന്നൊരു ഗ്ലാസ് സ്കിൻ എഫക്ട് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യാണ്, റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റം വരും. കുരുവും പാടും കുത്തും കോമയൊക്കെ ഒന്ന് കുറഞ്ഞ് സ്കിൻ കുറച്ചും കൂടി ഒരു മെച്ചപ്പെട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുറച്ചൊന്ന് ബ്രൈറ്റൻ ആവും, നമ്മുടെ ഡിസ്കളറേഷൻ ഒക്കെ ഒന്ന് മാറി അൺഈവൻ സ്കിൻ ടോൺ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറഞ്ഞ് സ്കിൻ കുറച്ചും കൂടി ഒരു ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇനി കിട്ടുന്ന കഞ്ഞിവെള്ളം കാടിവെള്ളത്തിന്റെ കൂടെ ഒഴിക്കാണ്ട് ഒന്നെങ്കിൽ അത് മുഖത്ത് തേക്കാനോ അല്ലെങ്കിൽ തലയിൽ തേക്കാനോ ഒക്കെ ആയിട്ടൊന്ന് മാറ്റി വെക്കാം. വളരെ സിമ്പിൾ ആയിട്ട് എളുപ്പത്തിൽ റെഗുലർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് യാതൊരു ചെലവുമില്ല. നമ്മൾ മലയാളീസ് ചോറ് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കഞ്ഞിവെള്ളം എല്ലാ നേരവും തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവും. അതുപോലെ തന്നെ ഉപയോഗിക്കാനും ബുദ്ധിമുട്ടില്ല.
ജസ്റ്റ് ഒരു സ്പ്രേ കുപ്പിലിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ പണിയെടുക്കുമ്പോഴോ പഠിക്കുന്നതിന്റെ ഇടയ്ക്കോ ജോലികൾ ചെയ്യുന്നതിന്റെ ഇടയ്ക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ടും പറ്റും. അപ്പൊ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്കിൻ കെയർ ചെയ്യാൻ അല്ലെങ്കിൽ ഹെയർ കെയർ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ കഞ്ഞിവെള്ളം ഉപയോഗിക്കുക എന്ന് പറയുന്നത്. എല്ലാവരും കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും എന്നോട് പറയാനുണ്ട്, എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് തരാനുണ്ട്, എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഡൗട്ടുകൾ ചോദിക്കാനുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.